السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين بالله، أما بعد. عن ابن مسعود رضي الله عنه قال: كنا مع رسول الله صلى الله عليه وسلم في سفر، فانطلق لحاجته، فرأينا حمرة معها فرخان، فأخذنا فرخيها، فجاءت الحمرة تعرش، فجاء النبي صلى الله عليه وسلم فقال: من فجع هذه بولدها؟ ردوا ولدها إليها. فرأى قرية نمل قد حرقناها، فقال: من حرق هذه؟ قلنا: نحن. قال: إنه لا ينبغي أن يعذب بالنار إلا رب النار. رواه أبو داود. സഹാബി പ്രമുഖനായ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടി ഒരു യാത്രയിലായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തോ ആവശ്യത്തിന് വേണ്ടി പുറത്തുപോയി. ഈ സമയത്ത് ഞങ്ങൾ ഒരു ചെറിയ പക്ഷിയെയും അതിൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെയും കണ്ടു. ആ പക്ഷിക്കുഞ്ഞുങ്ങളെ ഞങ്ങൾ പിടികൂടി. അപ്പോൾ ആ പക്ഷിക്കുഞ്ഞുങ്ങളുടെ തള്ള തള്ളപ്പക്ഷി അത് ഞങ്ങൾക്ക് ചുറ്റും ചുറ്റും വട്ടമിട്ട് പറക്കാൻ തുടങ്ങി. ഇതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, മൻ ഫജഅ ഹാദിഹി ബിവലദിഹ, ഈ കുഞ്ഞുങ്ങളെ പിടിച്ചുകൊണ്ട് ഈ പക്ഷിയെ ദ്രോഹിച്ചതാരാണ്, വേദനിപ്പിച്ചതാരാണ്? റുദ്ദു വലദഹ ഇലൈഹ, ആ പക്ഷി കുഞ്ഞുങ്ങളെ ആ തള്ളപ്പക്ഷിക്ക് നിങ്ങൾ തിരിച്ചു കൊടുക്കുക. വറആ ഖറിയത നംലിൻ ഖദ് ഹറഖ്നാഹ, ഞങ്ങൾ ഒരു ഉറുമ്പിൻ കൂട്ടത്തെ ചുട്ടരിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടു. അത് കണ്ടപ്പോൾ അവിടുന്ന് ചോദിച്ചു, മൻ ഹറഖ ഹാദിഹി, ആരാണ് ഈ ഉറുമ്പ് ഗ്രാമത്തെ കത്തിച്ചത്? ഖുൽന, ഞങ്ങൾ പറഞ്ഞു, നഹ്നു, ഞങ്ങളാണെന്ന്. ഖാൽ ഇന്നഹു ലാ യൻബഗി അൻ യുഅസിബ ബിന്നാരി ഇല്ലാ റബ്ബുന്നാരി, തീ കൊണ്ട് ശിക്ഷിക്കാൻ തീയിന്റെ റബ്ബിനല്ലാതെ അധികാരമില്ല. ഇത്തരം കാര്യങ്ങൾ ഒരിക്കലും ചെയ്തു പോകരുത്. ഉറുമ്പിനെ ഉറുമ്പിനെ പോലും ദ്രോഹിക്കരുത്. ഒരു പക്ഷിക്കുഞ്ഞിനെ കൊണ്ട് ഒരു പക്ഷിയെയും വേദനിപ്പിക്കരുത്, ഒരു ജീവിയെയും വേദനിപ്പിക്കരുത് എന്ന് ഈ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു. വഫഖനല്ലാഹ്.